അക്രമത്തിനും ലഹരിക്കുമെതിരെ 24 chief editor R Sreekandan Nair നയിക്കുന്ന SKN40 Kerala യാത്രയ്ക്ക് ഇന്ന് വൈകിട്ട് സമാപനമാകുകയാണ്. കേരളം ഏറ്റെടുത്ത ജനകീയ യാത്ര ഇന്ന് വൈകിട്ട് കോഴിക്കോട് ബീച്ചിൽ അവസാനിക്കും. കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന ലഹരി വിരുദ്ധ മഹാസമ്മേളനം, അതിൽ 1 ലക്ഷത്തിലധികം ആളുകളാണ് അണിനിരക്കാൻ പോകുന്നത്. വിവിധ കലാപരിപാടികളും ഉണ്ടാകും. രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക മേഖലകളിലെ പ്രമുഖരും മഹാസമ്മേളനത്തിന്റെ ഭാഗമാകും. കോഴിക്കോട് ബീച്ചിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, വലിയൊരു സന്ദേശവുമായി നമ്മൾ നടത്തിയ യാത്ര, കേരളം മുഴുവനുള്ള യാത്ര, ലഹരി വിരുദ്ധ സന്ദേശം ഏറ്റെടുത്തുള്ള ആളുകളുടെ പ്രതികരണം, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള അവരുടെ ഇടപെടൽ, ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ ഒരു മാസക്കാലം. അതിന് സമാപനമാകാൻ പോകുന്നു. ബീച്ചിലെ ഒരുക്കങ്ങൾ, വിശദാംശങ്ങൾ അഭിജിത്ത്.
TK ബീച്ചിൽ ഏകദേശം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് അതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ തന്നെയുള്ളത്. ഏതായാലും നിരവധി പേർ ഈ ഒരു മഹാസമ്മേളനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ഇവിടേക്ക് ഒഴുകിയെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിരവധിയായ കലാപ്രതിഭകൾ, പ്രശസ്തരായ സംഗീതജ്ഞരൊക്കെ തന്നെ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. നമുക്കൊപ്പം ഇപ്പോൾ ഹരീഷ് ശിവരാമകൃഷ്ണൻ ചേരുന്നുണ്ട്. ഹരീഷേട്ടാ, എങ്ങനെയായി നമ്മുടെ ഒരുക്കങ്ങൾ?
നമസ്കാരം.
വലിയൊരു യാത്രയായിരുന്നു നമ്മുടേത്. അതിനൊടുവിൽ ഈ ലഹരിക്കെതിരായ വലിയൊരു യാത്ര, അതിനൊടുവിൽ ഇന്നിപ്പോൾ ഹരീഷേട്ടൻ നയിക്കുന്ന ഒരു സംഗീത പരിപാടി കൂടിയുണ്ട്. നമ്മുടെ ഒരുക്കങ്ങൾ എവിടം വരെയായി?
ആദ്യം തന്നെ ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു ഇവന്റിൽ നമുക്കൊരു ഭാഗമാവാൻ പറ്റി എന്നുള്ളത്. So first of all congratulations, ഇങ്ങനെ ഒരു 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 വലിയ പ്രസ്ഥാനം ഇങ്ങനെ ഒരു സമാപ്തിയിരിക്കുന്നത്. ഒരുക്കങ്ങൾ നടക്കുന്നു. ഇതാ ഇപ്പോൾ സൗണ്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം തീരും ഒരു പെട്ടെന്ന് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ലുക്കിംഗ് ഫോർവേഡാണ് വൈകുന്നേരം പരിപാടിക്ക്. അപ്പോൾ കോഴിക്കോട് നമുക്ക് ഭയങ്കര ഒരുപാട് സന്തോഷവും ഇഷ്ടമുള്ള സ്ഥലമാണ്, വായിക്കാൻ നല്ല ഓഡിയൻസുള്ള സ്ഥലമാണ്. അപ്പം ലുക്കിംഗ് ഫോർവേഡ്.
നമ്മളപ്പോൾ ഇന്ന് തകർക്കും.
അതായിരിക്കും ശ്രമം തീർച്ചയായിട്ടും.
ഏതായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിൽ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. കോഴിക്കോട് നമുക്കറിയാം, പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആൾക്കാരൊക്കെ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട്. കോഴിക്കോട് ബീച്ചിൽ വെച്ചാണ് ഈ ലഹരിക്കെതിരായ പ്രതിജ്ഞയും അതിനോടനുബന്ധിച്ചുള്ള പരിപാടികളും. നമുക്കൊപ്പം സമീർ ബിൻ കരീമും കൂടി ചേരുന്നുണ്ട്. സമീർ, എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടിയുടെ ഷെഡ്യൂൾ നിശ്ചയിച്ചിട്ടുള്ളത്?
നമ്മൾ 4 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കുമെന്നുള്ളതാണ്. മന്ത്രി PA Muhammad റിയാസാണ് നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം നമ്മൾ 6 മണിയോട് കൂടെയായിരിക്കും മറ്റുള്ള കലാപ്രകടനങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടിയിലേക്ക് നമ്മൾ കടക്കുക. MG ശ്രീകുമാറുണ്ട്, അതോടൊപ്പം തന്നെ അകം ബാൻഡ് എല്ലാം തന്നെ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ 1 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഉൾക്കൊള്ളാനുള്ള ഒരു സംവിധാനം നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൃത്യം 4 മണിക്ക് തന്നെ ആരംഭിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ ഇങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. വിവിധ ഘട്ടങ്ങൾ ആളുകളിൽ നിന്ന് പ്രത്യേകിച്ച് ക്ലബ്ബുകൾ, അതോടൊപ്പം തന്നെ അസോസിയേഷനുകൾ, അങ്ങനെ വിവിധ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സംസാരിച്ച സമയത്ത് തന്നെ ഈ പുറത്തൊക്കെ ആളുകൾ നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും 4 മണിയോട് കൂടെ തന്നെ വലിയ ഒരു ജനസഞ്ചയെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 1 ലക്ഷം ആളുകൾ ഇന്ന് ലഹരിക്കെതിരായിട്ട് ഒരു പ്രതിജ്ഞ ഈ കടപ്പുറത്ത് എടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിലിപ്പോ ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാരെയാണ് നമ്മൾ ഇവിടേക്ക് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 1 ലക്ഷത്തോളം ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ഏതാണ്ട് പലയിടങ്ങളിൽ നിന്ന് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ കോഴിക്കോട്ടുള്ള ആളുകൾ മാത്രമല്ല, കോഴിക്കോട്ടുള്ള ഒരു വലിയ ഒരു സംഘം ആളുകൾ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ മറ്റുള്ള ഇടങ്ങളിൽ, പ്രത്യേകിച്ച് മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ യാത്ര തിരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ലഹരിക്കെതിരായിട്ടുള്ള ഒരു എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയ ഒരു ഇടം എന്നുള്ളതാണ് ഈ സമാപന സമ്മേളനത്തിൽ ജനങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ച് ഒരു കൊടിയുടെ നിറമില്ല, ഒരു പാർട്ടിയുടെ നിറമില്ല, അങ്ങനെ 24-ന് കീഴിൽ എല്ലാവരും ലഹരിക്കെതിരായി ഒരു വലിയൊരു ജനസഞ്ചയം തീർക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്തുടനീളമുള്ള ആളുകൾ വന്നു ചേർന്നുകൊണ്ട് മലയാളികൾ എത്രത്തോളം ഉണ്ട് ലഹരിക്കെതിരെ ഒരു ശക്തി എന്നുള്ളത് കാണിക്കാൻ കൂടിയുള്ള അവസരം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. നമ്മൾ ഒരു മാസം മുൻപാണ് SKN ഈ യാത്ര ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്നും ഒരു സംസാരത്തിന് ശേഷം ആരംഭിച്ചിരിക്കുന്ന ഈ യാത്രയിലുടനീളമുള്ള റിപ്പോർട്ടുകളെല്ലാം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി എവിടെ നിന്ന് വരുന്നു, ലഹരിക്ക് എത്ര ആൾ അടിമയായിട്ടുണ്ട്, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ നമ്മുടെ റിസർച്ച് ഡെസ്ക് യാത്രക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് റിപ്പോർട്ട് കൂടി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്ന, നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം.
ഏതായാലും സമീർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു ജനതയൊന്നാകെ ഈ ഒരു പ്രതിജ്ഞയ്ക്ക് മുൻപിൽ, ഈ ഒരു മുദ്രാവാക്യത്തിന് പിന്നിൽ അണിചേരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 14 ജില്ലകൾ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. അവിടങ്ങളിലൊക്കെ വലിയ ഒരു പ്രതികരണം ഈ ലഹരിക്കെതിരെ, അക്രമത്തിനെതിരെ നമുക്ക് ലഭിച്ചതാണ്. SKNും സംഘവും അങ്ങനെ എല്ലാ മേഖലകളും കടന്നുകൊണ്ട് ഒരുവിധം എല്ലാ ആൾക്കാരെയും കണ്ടുമുട്ടിക്കൊണ്ട് അവരോട് ഈ ഒരു പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് സംവദിച്ചുകൊണ്ട് എത്തിയൊരു യാത്രയാണ്. അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് കോഴിക്കോട് ബീച്ചിൽ അല്പസമയത്തിനകം ആരംഭിക്കുക. 4 മണിക്കാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുക.
ശരി
എല്ലാവരെയും നമ്മൾ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സന്ദർശനം, ഇവിടെയുള്ള പ്രവേശനം സൗജന്യമാണ്. വിവിധ മതമേലധ്യക്ഷന്മാർ, സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖരൊക്കെ തന്നെ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകും. ലക്ഷക്കണക്കിന് പേർ ഈ ഒരു പരിപാടിയിൽ അണിചേരും, ഈ ഒരു ലഹരിക്കെതിരായ മുദ്രാവാക്യം ഏറ്റുവിളിക്കും. ഏതായാലും ഒരിക്കൽ കൂടി നമ്മളെല്ലാവരെയും ഈ ഒരു കോഴിക്കോട് ബീച്ചിലേക്ക് ഈ മഹാസമ്മേളനത്തിന്റെ ഭാഗമാകാൻ സ്വാഗതം.
ശരി, വൈകിട്ട് 4 മണിക്കാണ് സമാപന സമ്മേളനം നടക്കാൻ പോകുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രവേശനം സൗജന്യമാണ്. ലഹരി സമൂഹത്തിൽ പിടിമുറുക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ആ പരിപാടിയുടെ ഭാഗമാകുക, അതിന് പിന്തുണ നൽകുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവുമാണ്. അഭിജിത്ത് മുഴക്കുന്നും സമീർ ബിൻ കരീമും കോഴിക്കോട് ബീച്ചിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.